ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു കാര്യം മനസ്സിൽ ഓർത്ത് കൈവെള്ളയിൽ ഇങ്ങനെ എഴുതി കിടന്ന് ഉറങ്ങുക. നേരം വെളുക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഏത് കാര്യമാണോ ഓർത്തത് ആ കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഉറങ്ങും മുമ്പായിട്ട് നിങ്ങൾ കൈവെള്ളയിൽ ഇങ്ങനെ എഴുതിയിട്ട് കിടന്ന് ഉറങ്ങുക. ഓക്കെ, അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് ഒരുപാട് ദിവസങ്ങളായി, ഒരുപാട് മാസങ്ങളായി, ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് സാധിക്കാതിരിക്കുന്ന ഏത് കാര്യമാണോ ആ കാര്യം മനസ്സിൽ കൊണ്ടുവരിക. ഓക്കെ, എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈവെള്ളയിൽ എഴുതുന്നൊരു കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരും. അത് എഴുതി കിടന്നുറങ്ങുക. നേരം വെളുക്കുമ്പോൾ നിങ്ങൾക്കത് നടന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങൾ ആദ്യമായി എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കുക. നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കുക. നിങ്ങളെല്ലാവരും കണ്ണുകൾ അടയ്ക്കുക. ഇത് ചെയ്യാൻ പോകുന്ന ആരാണോ അവർ കണ്ണടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് ഒരു 3 സെക്കൻഡ് മൗനമായിരിക്കുക. ഇനി നിങ്ങൾ കണ്ണുകൾ തുറക്കാതെ തന്നെ നിങ്ങളുടെ മനസ്സൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഹൃദയം ചെക്ക് ചെയ്യുക. എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ഉള്ളത്, എന്തൊക്കെ പെയിനുണ്ട്, എന്തൊക്കെ ഹാപ്പിയുണ്ട്. ഓക്കെ, നിങ്ങൾ നോക്കുക. നിങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള എല്ലാ ചിന്തകളും, അതായത് നിങ്ങൾ നിങ്ങളുടെ ഉൾമനസ്സിലോട്ട് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന നിങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ ചിന്തകളും ഇപ്പോൾ തന്നെ എടുത്ത് പുറത്തെറിയുക, എടുത്ത് പുറത്തെറിയുക, ഓരോ നാട്ടെടുത്ത് പുറത്തെറിയുക. മനസ്സ് ഫ്രീ ആക്കുക, മനസ്സ് ഫ്രീ ആക്കുക. നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് ഫ്രീ ആയാൽ മാത്രമേ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കത്തുള്ളൂ. നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് തന്നെ മനസ്സിലുള്ള എല്ലാ ചിന്തകളും എടുത്ത് ദൂരെ എറിയുക, ദൂരെ എറിയുക. എന്നിട്ട് നിങ്ങൾ വീണ്ടും ഒരു 3 സെക്കൻഡ് അതേപോലെ തന്നെ മൗനമായിരിക്കുക. നിങ്ങൾ നോക്കുക, ഇപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള ചിന്തകൾ എന്തെങ്കിലും മനസ്സിലുണ്ടോ? മറ്റെന്തെങ്കിലും ചിന്തകളുണ്ടോ? കൂട്ടുകാരുടെ ചിന്ത, നാട്ടുകാരുടെ ചിന്ത, വീട്ടുകാരുടെ ചിന്ത, ബന്ധുക്കളുടെ ചിന്ത, അങ്ങനെ ഓരോ ചിന്തകളും നോക്കുക. എന്തൊക്കെ ഉണ്ടെന്ന് നോക്കുക, എടുത്ത് പുറത്തെറിയുക. ഒന്നും വേണ്ട, മനസ്സ് ശൂന്യമാക്കുക. അങ്ങനെ നിങ്ങൾ ശൂന്യമാക്കിയ ശേഷം കണ്ണ് അടച്ചുകൊണ്ട് തന്നെ മനസ്സിലുള്ള ചിന്തകളൊക്കെ എടുത്ത് ദൂരെ എറിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഏത് കാര്യമാണോ നിങ്ങൾക്ക് നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നടക്കുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക.
ഇമാജിനേഷൻ ചെയ്യുക, റിയലായിട്ട് കാണുക. നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുകയാണ്. അത് ഏത് കാര്യമായാലും അത് നടന്നു കിട്ടുമ്പോൾ നിങ്ങളുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരിക്കും അതൊന്ന് കൊണ്ടുപോകാം, മനസ്സിൽ കൊണ്ടുപോകാം. നിങ്ങൾ കാണണം, നിങ്ങൾ റിയലായിട്ട് കാണുക. അങ്ങനെ നിങ്ങൾ കണ്ട ശേഷം നിങ്ങൾ കണ്ണുകൾ തുറക്കുക. അപ്പോൾ മനസ്സിൽ വേറെ ഒരു ചിന്തയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ആ കാര്യം സാധിച്ച് കിട്ടണം. അതിനുവേണ്ടി നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഇമാജിനേഷൻ ചെയ്ത കാര്യം റിയലായിട്ട് ആകാൻ പോവുകയാണെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. നിങ്ങളിത് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് വേണം ചെയ്യാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പൂജാകർമ്മങ്ങളോ മന്ത്രങ്ങളോ കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഒരു നമ്പറാണ് എഴുതാൻ പോകുന്നത്, ഒരു ഏഞ്ചൽ നമ്പർ. ഏഞ്ചൽ നമ്പർ എന്താണെന്നൊക്കെ ഞാൻ ഒരുപാട് വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ ഒരു ഏഞ്ചൽ നമ്പർ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരും. അതായത് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കുവാൻ സഹായിക്കുന്ന, അതായത് ഫാസ്റ്റായിട്ട് സാധിപ്പിച്ചെടുക്കുവാൻ സഹായിക്കുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു സ്വിച്ച് വേർഡ് കൂടിയുണ്ട്. സ്വിച്ച് വേർഡും എന്താണെന്നുള്ളത് ഞാൻ മിക്ക വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഏഞ്ചൽ നമ്പരും ആ ഒരു സ്വിച്ച് വേർഡും എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ ഏഞ്ചൽ നമ്പർ വേറൊന്നുമല്ല, 888, 888. ഓക്കെ, അപ്പോൾ 888 എന്ന് നിങ്ങൾ ആദ്യം സെൻട്രൽ ഭാഗത്തായിട്ട് 888 എന്ന് എഴുതുക. ഓക്കെ, അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ എഴുതുക, സ്ലോ ആയിട്ട് എഴുതുക, നല്ല ഭംഗിയായിട്ട് സ്ലോ ആയിട്ട് എഴുതുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ 888 എന്ന് നല്ല ഭംഗിയായിട്ട് എഴുതുക. 888 എഴുതി. ഓക്കെ, ഇതിൻ്റെ മോൾ ഭാഗത്ത് എഴുതുക. ഓക്കെ, ഇനി ആ 888 എന്ന് എഴുതിയതിൻ്റെ അടിഭാഗത്തായിട്ട്, അതായത് ഈ വര താഴെ പോലെ ഇവിടെയായിട്ട് തന്നെ ഡിവൈൻ thanks, divine thanks എന്ന് കൂടി എഴുതുക. ഞാനത് ഡിസ്പ്ലേ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നിങ്ങൾ 888 എന്ന് എഴുതുന്നു, എന്നിട്ടതിൻ്റെ തൊട്ട് താഴെ ഡിവൈൻ thanks എന്ന് എഴുതുന്നു. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ എഴുതേണ്ട മഷിയുടെ കളർ പ്രത്യേകം ശ്രദ്ധിക്കുക. കറുത്ത മഷി പേന അല്ലാതെ വേറെ ഏത് നിറത്തിലുള്ള പേന വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് എഴുതാൻ എടുക്കാം. ബ്ലാക്ക് മാത്രം എടുക്കണ്ട, ബാക്കി ഏത് നിറം വേണമെങ്കിലും ഇതിനായിട്ട് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വളരെ ഭംഗിയായിട്ട് എഴുതി നിങ്ങളത് നോക്കി നിങ്ങൾ കടക്കുക. കടക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആ ഒരു കാര്യം, നിങ്ങൾക്ക് ഏത് കാര്യമാണോ സാധിക്കാനുള്ളത് അത് നിങ്ങൾ മനസ്സിൽ കാണുക, റിയലായിട്ട് നടന്ന് കിട്ടുന്നതായിട്ട് കാണുക. ആ നടന്ന് കിട്ടുമ്പോഴുള്ള എല്ലാ ആക്ടിവിറ്റീസും നിങ്ങൾ കാണുക. എന്നിട്ട് അങ്ങനെ കടന്ന് ഉറങ്ങിപ്പോവുക. അങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഉറങ്ങിപ്പോവും. ഓക്കെ, അങ്ങനെ ഉറങ്ങണം, പ്രത്യേകം ശ്രദ്ധിക്കുക, വേറെ ഒന്നും ചിന്തിച്ചിറങ്ങല്ലേ. നിങ്ങൾക്ക് ഏത് കാര്യമാണോ നടക്കാനുള്ളത് ആ കാര്യം മാത്രം നടന്ന് കിട്ടുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് അങ്ങനെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് കാര്യമാണോ നിങ്ങൾ മനസ്സിലോർത്തത് അത് നിങ്ങൾക്ക് 100-ൽ 100% നിങ്ങൾക്ക് നടന്നിരിക്കും.
അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ളൊരു ഏഞ്ചൽ നമ്പരും സ്വിച്ച് വേർഡുമാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ വഴി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയോളം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.